ശബരിമല ഇഷ്യൂ BJPക്ക് അനുഗുണമായി വന്നു. അതുപോലെ രാമജന്മഭൂമി അല്ലെങ്കിൽ രാമക്ഷേത്രം വരാൻ സാധ്യതയുണ്ട്. കാരണം കേരളത്തിൽ, ഇന്ത്യയിലെ മറ്റ് ഭാഗങ്ങളെ കുറിച്ചല്ല, കേരളത്തിൽ ഇതിനെ LDF ആയാലും UDF ആയാലും ഒരു BJPക്കെതിരായ പ്രചരണ ആയുധമായിട്ടാണ് ഉപയോഗിക്കുന്നത്. അതുകൊണ്ടാണ് അത് രാമജന്മഭൂമി കേരളത്തിനകത്ത് വരുമ്പോൾ BJPക്ക് എതിരെയുള്ള ഒരു വോട്ട് പാറ്റേണിലേക്ക് എത്തിക്കില്ലേ കാര്യങ്ങൾ?
അല്ല, നോക്കൂ, ഇതിൽ ഈ പല മുന്നണികളും, congress ഉൾപ്പെടെ, congress ആണല്ലോ പ്രധാനമായിട്ട് ദേശീയ തലത്തിൽ പറയുമ്പോൾ വരുന്ന പാർട്ടി, congress ഉൾപ്പെടെ ഈ അയോധ്യയിലെ വിധി വരുന്ന സമയത്ത് തന്നെ അംഗീകരിച്ച ആൾക്കാരാണ്, സ്വാഗതം ചെയ്യുന്നു എന്ന രീതിയിൽ പറഞ്ഞ ആൾക്കാരാണ്. അപ്പോൾ വിധി പറയുന്നത് എന്താണ്? ഇതാ ഇവിടെ ഹിന്ദുപക്ഷം അമ്പലം ഉണ്ടാക്കട്ടെ എന്നാണ്. അപ്പോൾ അമ്പലം ഉണ്ടാക്കുന്ന സമയത്ത് ഞങ്ങൾ അതിലോട് സഹകരിക്കുന്നില്ല, രാഷ്ട്രീയ രാമനാണ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കുറേയധികം വാദങ്ങൾ, ഈ ഇവൻറ്റിനെ പൊളിറ്റിസൈസ് ചെയ്യുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ അങ്ങനെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അത് ആത്മാർത്ഥതയില്ലാത്ത ഒരു സ്റ്റേറ്റ്മെൻറ്റാണ്. കാരണം അവരെ ഇലക്ട്രൽ പ്രോമിസായിട്ട് തന്നെ വെച്ചിരിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ആ സമയത്ത് അതിനെ അവരെങ്ങനെയാണ് ഉപയോഗിക്കുക? ദേശീയ തലത്തിലാണ് ഉപയോഗിക്കുക. കാരണം പ്രതിനിധിയെ വിടാത്തത് എന്തുകൊണ്ട് എന്ന ചോദ്യം വരുമ്പോഴാണ് അവരത് പറയാൻ നിർബന്ധിതരായിരുന്നത്. ഇത് ഇവരായിട്ട് വോക്കലാവുന്നതല്ല, നേരെ മറിച്ച് ഞങ്ങൾ പോകുന്നില്ല എന്നൊരു തീരുമാനം അവർക്ക് എടുക്കേണ്ടി വരിക. ഈ തീരുമാനം അവർ പ്രീ ഡിസൈഡഡ് ആയിരുന്നുവെങ്കിൽ ഇവർക്ക് ക്ഷണം കിട്ടുന്ന സമയത്ത് പറയാമായിരുന്നു ഞങ്ങൾ പോകുന്നില്ല എന്ന്. പോകണോ വേണ്ടയോ എന്ന ചിന്ത ഉണ്ടായിരുന്നത് കൊണ്ടാണ് തീരുമാനിച്ച് കൂടിയാലോചനകളൊക്കെ കഴിഞ്ഞതിന് ശേഷം പറയുന്നത്. എന്ന് വെച്ചാൽ ആ കാര്യത്തിൽ പോകണോ വേണ്ടയോ എന്ന കാര്യത്തിൽ നയരൂപീകരണം ഉണ്ടായിരുന്നില്ല. ഒരുപക്ഷെ ഇൻവൈറ്റ് ചെയ്യപ്പെടും എന്നവർ ചിന്തിച്ചിട്ടുണ്ടാവില്ല. ട്രസ്റ്റാണല്ലോ ഇൻവൈറ്റ് ചെയ്യുക.
അതെ,
അപ്പോൾ ആ സമയത്ത് ഇത് വിശദീകരിക്കാനായിട്ട് അവർ നന്നായി പാടുപെട്ടു. എന്താണ് തീരുമാനം? കോൺഗ്രസിൻ്റെ തന്നെ പല നേതാക്കന്മാരും, പല സംസ്ഥാനങ്ങളിലെ നേതാക്കന്മാർ, കേന്ദ്രത്തിലുള്ള പല നേതാക്കന്മാരൊക്കെ പറഞ്ഞതെന്താ, ഞങ്ങളവിടെ പോകും, അവിടെ അത് വരട്ടെ എന്നൊക്കെ പറഞ്ഞിട്ടാണ്. ഈ പല സംസ്ഥാനങ്ങളിൽ, UP ഉൾപ്പെടെ കോൺഗ്രസിൻ്റെ ഹോർഡിങ്ങുകൾ വെച്ചിട്ടുണ്ട്. രാമക്ഷേത്രത്തിൻ്റെ പടവുമൊക്കെ വെച്ചിട്ട് കോൺഗ്രസിൻ്റെ പ്രാദേശിക നേതാക്കന്മാരുടെ ഉൾപ്പെടെ ഹോർഡിങ്ങുകൾ വെച്ചിട്ടുണ്ട്. പക്ഷേ കേരളത്തിലെ കോൺടാക്സിലേക്ക് വരുന്ന സമയത്ത് ഇത് ശബരിമല പോലെയുള്ള ഒരു വിഷയമല്ല. ശബരിമല എന്ന ആക്റ്റീവ് വോൾക്കാനോയാണ്, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന വിഷയമാണ്. അപ്പോൾ ഇത് എങ്ങനെയാണ് ഉത്തരേന്ത്യയിൽ ഒരു വലിയ ഇലക്ട്രൽ വിഷയമായി മാറുന്നത് എന്ന രീതിയിലത്തേക്ക് ഒരു പക്ഷേ ദക്ഷിണേന്ത്യയിലോ പ്രത്യേകിച്ച് കേരളത്തിലോ വരാനുള്ള സാധ്യതയില്ല. അപ്പോൾ അങ്ങനെ നോക്കിയാൽ അത് BJPയെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ ധ്രുവീകരണത്തിന് പറ്റുന്ന ഒരു വിഷയമായി മാറാനുള്ള സാധ്യതയില്ല. പക്ഷേ ഓഫ് കോഴ്സ് അത് അവിടെ ക്ഷേത്രം ഉണ്ടാകണമെന്ന് താല്പര്യമുണ്ടായിരുന്ന ആൾക്കാർ BJPക്ക് അതൊരു ഏറ്റവും വലിയൊരു ഇലക്ട്രൽ പ്രോമിസ് ഫുൾഫിൽ ചെയ്തു എന്ന രീതിയിലത്തേക്ക് വോട്ട് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അത് പക്ഷേ വളരെ വലിയ രീതിയിലുള്ള സിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ള ഒരു ഷിഫ്റ്റ് ഈ രീതിയിലത്തേക്കൊരു ധ്രുവീകരണം എന്ന രീതിയിലത്തേക്ക് ഉണ്ടാക്കാനുള്ള സാധ്യത അറ്റ്ലീസ്റ്റ് കേരളത്തിലില്ല എന്നാണ് ഞാൻ കരുതുന്നത്.
കാരണം ഈ ഒരു വിഷയം ഞാൻ സൂചിപ്പിക്കാൻ കാരണം സോഷ്യൽ മീഡിയയിൽ വളരെ ശക്തമായ ആക്രമണത്തിന് വിധേയമായ ഒരു വിഷയമാണ്. കേരളത്തിലെ ഒരു വലിയ ഒരു ബ്രിഗേഡ് എന്ന് വേണമെങ്കിൽ പറയാം, രാമക്ഷേത്രത്തെക്കുറിച്ച് ഏതെങ്കിലും തരത്തിൽ അനുകൂലം, KS ചിത്രയുടെ വിഷയം തന്നെ വളരെ ശക്തമായ ആക്രമണത്തിന് ഇരയായല്ലോ. KS ചിത്ര പോലുള്ള ഒരു വ്യക്തി കേരളത്തിൽ ആക്രമണത്തിന് വിധേയയാകുന്നു ഈ ഒരു വിഷയത്തിൻ്റെ പേരിൽ.
അതെ,
അപ്പോൾ ആ ഒരു രീതിയിൽ ചിലപ്പോൾ പ്ലാൻ ചെയ്ത് ചെയ്യുന്നതായിരിക്കണം.
അല്ല, ഇതിൽ നോക്കൂ, ഇതിൽ പ്രശ്നം നമുക്കിങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഇഷ്ടംപോലെ വിഷയങ്ങളുണ്ട്. ഇതിലേതൊക്കെ വിഷയങ്ങൾ ഈ പാർട്ടികൾ തെരഞ്ഞെടുപ്പിൽ കൊണ്ടുവരും എന്നുള്ളൊരു പ്രശ്നമുണ്ട്. ഇപ്പോൾ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടി KS ചിത്ര വിഷയം കൊണ്ടുവരാനുള്ള സാധ്യതയില്ല. ഇപ്പോൾ BJPക്ക് വേണമെങ്കിൽ പറയാം ഈ വിഷയത്തിനെ സപ്പോർട്ട് ചെയ്തു എന്നതിൻ്റെ പേരിൽ നോക്കൂ, നമ്മുടെ അതർവൈസ് മറ്റ് പൊളിറ്റിക്കൽ വിഷയങ്ങളൊന്നും പറയാത്ത ആൾക്കാരെ പോലും ഇവിടെ ചേരിതിരിഞ്ഞ് ആക്രമിച്ചു.
അതെ.
പക്ഷേ ഈ ആക്രമിച്ചതിൻ്റെ ഉത്തരവാദിത്തം ഏതെങ്കിലും രീതിയിൽ ഏറ്റെടുക്കാൻ മറ്റൊരു പാർട്ടി തയ്യാറാകുമോ? ഇല്ല. അപ്പോൾ അത് അങ്ങനെ ആക്രമിച്ചിരിക്കുന്നത് ഇനി മതപരമായിട്ടുള്ള ഒരു ആക്രമണമായിരുന്നെങ്കിൽ കൂടി ആ മതവിഭാഗത്തിനെ, ആ ആക്രമിക്കുന്ന സ്വഭാവമുള്ള മതവിഭാഗത്തിനെ ഞങ്ങൾ റെപ്രസെൻറ്റ് ചെയ്യുന്നു എന്നും ഒരാൾ പറയില്ല. അപ്പോൾ അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ അത് ഒരു ഭാഗത്ത് മാത്രം നിൽക്കുന്ന വിഷയമായിട്ട് വരും. ഒരു ഇലക്ട്രൽ വിഷയമായിട്ടത് വരാനുള്ള സാധ്യത ആ നിലയ്ക്ക് കുറവാണ്.
അല്ല, ഇതിപ്പോൾ